ഓം ശാന്തി. ഒരു വശത്ത് നമുക്ക് ചെയ്യേണ്ടത് മനസാ സേവ, അതായത് മനസ്സുകൊണ്ടുള്ള സേവനം. മറുവശത്ത് രണ്ടാമതായി മനസ്സിന്റെ എക്സർസൈസ്. മനസ്സിന്റെ എക്സർസൈസ് ചെയ്ത് മനസ്സിനെ ശക്തിശാലിയാക്കിയെങ്കിൽ മാത്രമേ ആ ശക്തിശാലിയായ മനസ്സുകൊണ്ട് മനസ്സാ സേവ ചെയ്യാൻ സാധിക്കൂ. അതായത് മനസ്സിന്റെ സേവ ആദ്യം ചെയ്യണം, അതാണ് എക്സർസൈസ്. മനസ്സുകൊണ്ട് പിന്നീട് സേവ ചെയ്യണം, അതാണ് മനസ്സാ സേവ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നിരാകാരി, ഇടയ്ക്കിടയ്ക്ക് ഫരിസ്ത. നമുക്കറിയാം നമ്മുടെ ഈ ശരീരത്തിന്റെ പേര് എത്ര പക്കായാണെന്ന്. ആരെങ്കിലും നമ്മളെ പേരെടുത്ത് വിളിക്കുമ്പോൾ തീർച്ചയായും നമുക്കറിയാം അതെന്നെയാണ് വിളിച്ചത്, അതെന്റെ പേരാണ്. അതേപോലെ ഞാൻ ആത്മാവാണ്. ആത്മാവിന്റെ ലോകം ബാപ്ദാദ, ആത്മാവിന്റെ സംസ്കാരം ബ്രാഹ്മൺ സോ ഫരിസ്ത, ഫരിസ്താസോ ദേവത. അതുകൊണ്ട് മനസ്സിന്റെ ഈ ഡ്രില്ല് ചെയ്യൂ, ഞാൻ ആത്മാവാണ്, എന്റെ ബാബയാണ്, ഞാൻ ബ്രാഹ്മൺ സോ ഫരിസ്ത, ഫരിസ്താസോ ദേവതയായി തീരുന്ന ആത്മാ. ഈ പ്രാക്ടീസ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കൂ. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ അവ്യക്ത സ്ഥിതിയെ വളരെ വേഗം കൈവരിക്കുവാനും അവ്യക്ത ബാപ്ദാദയുടെ പാലനയ്ക്ക് ശരിയായ ഉത്തരം അല്ലെങ്കിൽ റിസൾട്ട് കൊടുക്കുവാനും സാധിക്കും. ഓം ശാന്തി.